ആഗോള സംഘർഷങ്ങളിൽ നിഷ്പക്ഷതയ്ക്ക് പേരുകേട്ട രാജ്യമാണ് സ്വിറ്റ്സർലാൻഡ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിലും അവർ ഈ പതിവ് മാറ്റിയിരുന്നില്ല. യുദ്ധങ്ങളിൽ ഏർപ്പെടാൻ താല്പര്യമില്ല എങ്കിലും ആയുധ വിൽപ്പനയുടെ ലഭിക്കുന്ന ധനസമ്പാദനത്തിന് രാജ്യമേറെ പ്രാധാന്യം നൽകുന്നുമുണ്ട്. എന്നാൽ കേവലം ഈ താല്പര്യം മുൻനിർത്തി അവർ ഇതുവരെ റഷ്യ യുക്രൈൻ യുദ്ധത്തെ സമീപിച്ചിട്ടുമില്ല. ആരുടെയും പക്ഷം പിടിക്കാതിരുന്ന സ്വിറ്റ്സർലൻഡിന് മേൽ അമേരിക്കയുടെ സമ്മർദ്ദം ശക്തമായതോടെ നിലപാട് വ്യക്തമാക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. യുക്രൈനെതിരെ തിരിഞ്ഞാൽ റഷ്യയുടെ കോപം ഏറ്റുവാങ്ങേണ്ടി വരുമോ എന്ന നല്ല ഭയം സ്വിറ്റ്സർലൻഡിന് ഇപ്പോഴുണ്ട്. ഇന്ന് വരെ റഷ്യക്കെതിരായ ഉപരോധത്തിൽ യൂറോപ്യൻ യൂണിയൻ ഒത്തുചേരുമ്പോഴും ആർക്കെതിരെയും നിലപാടെടുക്കാതെ ഒരു ബാലൻസിംഗ് ആക്ട് ആയിരുന്നു സ്വിറ്റ്സർലാൻഡ് നടപ്പാക്കിയിരുന്നത്. എന്നാൽ നൂറ്റാണ്ടുകൾ നീണ്ട ഈ നിഷ്പക്ഷ നിലപാടുകളിൽ പുനർചിന്തനം നടത്തുകയാണ് സ്വിറ്റ്സർലാൻഡ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രതിരോധ പ്രവർത്തനങ്ങളിൽ രാജ്യം സ്വീകരിക്കുന്ന ബാലൻസിംഗ് നിലപാടുകളിൽ മാറ്റം വരുത്തണമെന്ന് തന്നെയാണ് രാജ്യത്തെ വിദഗ്ധർ സ്വിസ് ഭരണകൂടത്തെ അറിയിച്ചിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് മുതൽ രാജ്യം നിഷ്പക്ഷത പാലിക്കുന്നുണ്ടെങ്കിലും യൂറോപ്യൻ യൂണിയൻ, നാറ്റോ എന്നിവയുമായി ചേർന്ന് ഒരു പൊതു പ്രതിരോധ ശേഷിയിൽ പ്രവർത്തിക്കണമെന്ന ആവശ്യവും ഭരണകൂടത്തിന് മുന്നിൽ ശക്തമാണ്. സ്വിറ്റ്സർലൻഡിന്റെ നിലപാട് വ്യക്തമാക്കാനുള്ള സമ്മർദ്ദം വർദ്ധിക്കുന്നതോടെ ഇനിയും ഈ ബാലൻസിംഗ് ആക്ടുമായി സ്വിറ്റ്സർലൻഡിന് മുന്നോട്ട് പോവുക ബുദ്ധിമുട്ടായിരിക്കും. സ്വിറ്റ്സർലൻഡ് സ്വീകരിക്കുന്ന ഈ നിഷ്പക്ഷത നിലപാടുകൾ രാജ്യത്തിന്റെ ആയുധ വിൽപ്പനയെ പ്രതികൂലമായി ബാധിക്കുമെന്നത് തന്നെയാണ് ഇതിനുള്ള പ്രധാന കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ രണ്ട് കക്ഷികളുടെയും പക്ഷം പിടിച്ചിട്ടില്ലാത്ത സ്വിറ്റ്സർലൻഡ് ഭരണകൂടം ഇനിയും ഇതേ നിലപാടുമായി അധിക നാൾ മുന്നോട്ട് പോകുന്നത് ഗുണം ചെയ്യില്ല എന്ന് വിലയിരുത്തിയിട്ടുണ്ട്. സ്വീഡനും ഫിൻലാൻഡിനും തുടർന്ന് വന്നിരിക്കുന്ന നിഷ്പക്ഷത ഉപേക്ഷിച്ച് നാറ്റോയിൽ ചേരണമെന്ന ആവശ്യം യുക്രൈൻ റഷ്യ ആക്രമണം സങ്കീർണമായത് മുതൽക്കേ ആരംഭിച്ചിട്ടുള്ളതാണ്. നയതന്ത്രജ്ഞർ, മുതിർന്ന ഉദ്യോഗസ്ഥർ, സ്വിസ് ആർമിയുടെ മുൻ തലവൻ, മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിന്റെ മുൻ ഡയറക്ടർ വുൾഫ്ഗാങ് ഇഷിഗർ എന്നിവരും ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ച രംഗത്ത് വന്നിട്ടുണ്ട്. സ്വിറ്റ്സർലാൻഡിൽ നിന്നും മുമ്പ് ലഭിച്ച വെടിക്കോപ്പുകൾ യുക്രൈന് കൈമാറുവാനായി ജർമ്മനി രണ്ടു തവണയാണ് ആവശ്യമുന്നയിച്ചത്. യുക്രൈനെ ആക്രമിച്ച റഷ്യക്കെതിരെ യൂറോപ്യൻ യൂണിയൻ നടപ്പിലാക്കിയ ഉപരോധങ്ങളിൽ പങ്കാളികളാണെങ്കിലും യുദ്ധമേഖലയിൽ ആയുധങ്ങൾ നൽകുവാൻ രാജ്യത്തിന്റെ നിഷ്പക്ഷത നിലപാട് അനുവദിക്കില്ല എന്നാണ് സ്വിറ്റ്സർലാൻഡ് വ്യക്തമാക്കിയിരിക്കുന്നത്. അയൽ രാജ്യമായ യുക്രൈനെ സഹായിക്കാൻ ആയുധങ്ങൾ വേണമെന്ന പോളണ്ടിന്റെ അഭ്യർത്ഥനയും യൂറോപ്യൻ യൂണിയൻ നിരസിച്ചിരുന്നു. സ്വിറ്റ്സർലാൻഡിന്റെ അതിന്റെ നിഷ്പക്ഷത നിലപാടിൽ നിന്നും പുറത്തു കടന്ന യൂറോപ്യൻ യൂണിയനുമായും നാറ്റോയുമായി ബന്ധം സ്ഥാപിക്കുമെന്നതാണ് നിലവിൽ ഉയർന്നുവരുന്ന ആവശ്യം. എന്നാൽ രാജ്യം ഭരിക്കുന്ന ഫെഡറൽ കൗൺസിൽ സുരക്ഷയുടെയും പ്രതിരോധത്തിന്റെയും കാര്യത്തിൽ നാറ്റോയെയും യൂറോപ്യൻ യൂണിയനെയും കൂട്ടുപിടിക്കുന്നതിനുള്ള നീക്കം മാസങ്ങൾക്ക് മുന്നേ തന്നെ തുടങ്ങിയതാണെന്നും നാം ഓർക്കേണ്ട വസ്തുതയാണ്.
സൈനിക മൊബിലിറ്റിയിലും സൈബർ പ്രതിരോധത്തിലും ഫെഡറൽ കൗൺസിൽ യൂറോപ്യൻ യൂണിയന്റെ രണ്ട് പെർമനന്റ് സ്ട്രക്ചർഡ് കോ ഓപ്പറേഷൻ പദ്ധതികളിൽ കഴിഞ്ഞ മാസം പങ്കാളികളായിട്ടുണ്ട്. നിഷ്പക്ഷ രാജ്യമായി നിലകൊള്ളുന്ന സ്വിറ്റ്സർലൻഡിന് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്നോ നാറ്റോയിൽ നിന്നോ സൈനിക സഹായം ലഭിക്കണമെങ്കിൽ തിരിച്ചുള്ള സഹകരണവും തെളിയിക്കേണ്ടത് ആവശ്യമാണെന്ന് ജനീവ സെന്റർ ഫോർ സെക്യൂരിറ്റി പോളിസിയുടെ ഗ്ലോബൽ ആൻഡ് എമർജിംഗ് റിസ്കുകളുടെ തലവൻ ജീൻ മാർക്ക് റിക്ലി അഭിപ്രായപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ഈ നീക്കം നടന്നിരുന്നത്. എന്നാൽ രാജ്യത്തിന്റെ ഈ നീക്കത്തിൽ പ്രതിപക്ഷ പാർട്ടികളുടെ വിമർശനങ്ങളും ഇപ്പോൾ ശക്തമാണ്. വിദഗ്ധ സമിതിയിലേക്ക് പ്രധാനമായും നാറ്റോ, യൂറോപ്യൻ യൂണിയൻ താൽപര്യമുള്ളവരെ നിയമിച്ചത് സ്വിസ് പ്രതിരോധ സുരക്ഷാ മന്ത്രി വിയോള ആം ഹെർഡാണെന്നും പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചിട്ടുണ്ട്. നാറ്റോ അനുകൂല നിലപാടുകളുടെ പേരിൽ ആം ഹെർഡ് ഇതാദ്യമായിട്ടല്ല വിമർശനത്തിന് വിധേയനാകുന്നത്. സ്വിറ്റ്സർലാൻഡ് ആക്രമിക്കപ്പെടാൻ പോലും സാധ്യതയില്ലെങ്കിലും തെറ്റായ വിവരങ്ങൾ, ചാരവൃത്തി, സൈബർ ആക്രമണങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ഹൈബ്രിഡ് യുദ്ധത്തിന് രാജ്യം വിധേയപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്നും നമുക്ക് പറയാം.